എന്തുകൊണ്ടാണ് ആ സിനിമയെ ഇത്രയേറെ ആക്രമിക്കുന്നത്? ഓർഗനൈസർ നേരിട്ട് മൂന്ന് എഡിറ്റോറിയൽ. ഓർഗനൈസർ ആരുടെ മുഖപത്രമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അവർ തന്നെ നേരിട്ട് രംഗത്തിറങ്ങി ഈ സിനിമക്കെതിരായിട്ടുള്ള ആക്രമണം നടത്തുന്നതിന് കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. സിനിമ സിനിമയായിട്ട് ഇതിനു മുമ്പ് എമർജൻസി ഇറങ്ങിയിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയൊക്കെ വളരെ മോശമായി ചിത്രീകരിച്ച് ആക്സിഡന്റിൽ പ്രൈം മിനിസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്. അതിലും sonia gandhi യെയും മൻമോഹൻ സിംഗിനെയും വളരെ മോശമായി ചിത്രീകരിച്ചിട്ടുള്ള സിനിമകൾ. കേരളത്തിൽ തന്നെ എത്രയോ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കന്മാരെ വളരെ മോശമായിട്ട്, പാർട്ടികളെ മോശമാക്കി ചിത്രീകരിച്ചിട്ടുള്ള സിനിമ. ഈ സിനിമക്കെതിരായിട്ട് മാത്രം എന്താണ് ഈ സംഘടിത ആക്രമണമെന്ന് ചിന്തിക്കുന്നതിന് ഉത്തരം എനിക്ക് സിനിമ കണ്ടിറങ്ങിയപ്പോൾ കിട്ടി. അത് വ്യക്തമാണ്. തങ്ങളുടെ തങ്ങളുടെ കുറ്റബോധം, തങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ പ്രവർത്തനങ്ങൾ തിരിച്ചറിഞ്ഞുള്ളൊരു സിനിമയായി മാറിയോ എന്നത് സാങ്കല്പികമാണെന്ന് അവർ പറഞ്ഞാലും ഇത് യാഥാർത്ഥ്യമാണെന്ന് അവർ സ്വയം തിരിച്ചറിഞ്ഞ് അവരുടെ കുറ്റം തിരിച്ചറിഞ്ഞതിനുള്ള അമർഷം. രണ്ട്, ഈ കേരളത്തെ ചുറ്റിപ്പറ്റി അവർ കെട്ടിപ്പൊക്കാൻ ഉദ്ദേശിക്കുന്ന ചില മായികമായിട്ടുള്ള വസ്തുതകൾക്ക് നിരക്കാത്ത കാര്യങ്ങളുണ്ട്. അത് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടോ എന്നുള്ള ആശങ്ക. ഇത് രണ്ടുമുള്ള കൃത്യമായിട്ടുള്ള, ഇത് രണ്ടിന്റെയും ആഘാതത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഗൂഢാലോചന, അത് വൻ കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായ ഗൂഢാലോചനയാണ് ഈ സിനിമക്കെതിരായിട്ടുള്ള ആക്രമണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സിനിമ എന്ന് പറയുന്നത് അതിന്റെ സംഘാടകരോ സംവിധായകരോ അല്ലെങ്കിൽ അതിന്റെ അണിയറ പ്രവർത്തകരോ ആരും ഉദ്ദേശിക്കാത്ത മാനത്തിലേക്ക് സിനിമ വന്നത് ഇവരുടെ എതിർപ്പിന്റെ കാഠിന്യം കൂടിയതുകൊണ്ടാണ്. ആ എതിർപ്പ് കൊണ്ട് എന്തുകൊണ്ടാണെന്ന് അത് വിലയിരുത്തുന്ന ആർക്കും മനസ്സിലാവും. ഈ കേരളം അവരിവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? സംഘപരിവാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, തീവ്രവാദം എല്ലാ തീവ്രവാദവും ഒരുപോലെ അപകടമാണ്. അത് ഹിന്ദു തീവ്രവാദമായാലും ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ തീവ്രവാദമായാലും ഒരുപോലെ അപകടകരമാണ്. ഇത് രണ്ടും തകർക്കുന്നത് പാവപ്പെട്ട മനുഷ്യനെയാണ്, സാധാരണക്കാരനെയാണ്. ഈ സിനിമയിൽ രണ്ട് തീവ്രവാദവും അവർ പറയുന്നുണ്ട്, പരാമർശിക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ കഴിഞ്ഞ കുറെ കാലമായിട്ടുണ്ടാക്കുന്ന നെറേറ്റീവ് എന്താണ്? ഈ നെറേറ്റീവ്, ഞങ്ങൾ വിശുദ്ധ പശുക്കളാണ്, ഞങ്ങളെ സമാധാനമുണ്ടാക്കുന്നവരാണ്, ഹിന്ദുക്കളുടെ സംരക്ഷകരാണ്, ഇവിടെ ഹിന്ദുക്കളെ നശിപ്പിക്കാനായിട്ട് ഒരു കൂട്ടർ ഇറങ്ങിയിട്ടുണ്ട്, അവർക്കെതിരായിട്ട് ഞങ്ങൾ വരികയാണെന്നുള്ള, ഞങ്ങൾ സമാധാനകാംക്ഷികളാണ്.
അപ്പൊ അവർക്ക് ഈ സിനിമ kerala ത്തിൽ ആളുകൾ കാണുന്നതിനെ ഭയപ്പെടും. ആ നെറേറ്റീവിനെ ഇല്ലാതാക്കുന്നതാണ് സിനിമ. നടന്നത് യാഥാർത്ഥ്യമാണ്, സാങ്കല്പികമാണ് സിനിമ എന്ന് പറഞ്ഞാലും നടന്നത് യാഥാർത്ഥ്യമാണ്. അതവരെ വേട്ടയാടുന്നുണ്ട്. അതുകൊണ്ട് വ്യക്തമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ സിനിമയുടെ ഈ സിനിമയുടെ കഥകള്, ആവിഷ്കാരം ഒക്കെ തന്നെ അവരുടെ അജണ്ടകൾക്കെതിരാണെന്ന് നമുക്കറിയാലോ. kerala ത്തിലൊരു അജണ്ട, ഛത്തീസ്ഗഡിൽ വേറൊരു അജണ്ട, മധ്യപ്രദേശിൽ വേറൊരു അജണ്ട. ഇവിടെ ഹിന്ദു സമൂഹത്തിന് വേണ്ടി മുസ്ലിങ്ങളെ തീവ്രവാദികളാക്കാനാണ് താല്പര്യം. ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും അവിടുത്തെ ഗോത്രവർഗങ്ങളുടെ ഇടയിൽ പോയി ചെന്നാൽ ക്രിസ്ത്യാനികളെ ശത്രുക്കളാക്കി മാറ്റുന്നതാണ് അജണ്ട. അജണ്ട ഒന്നേ ഉള്ളൂ, രാഷ്ട്രീയ ലക്ഷ്യം. അത് ഹിന്ദുക്കളുടെ പേര് പറഞ്ഞ് ഹിന്ദു രക്ഷകരാണെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് മാത്രമേ അവരെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പാവപ്പെട്ട ഹിന്ദുക്കളെ ബലിയാടാക്കി തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രാഷ്ട്രീയ അജണ്ടയാണ് അവർ കൊണ്ടു നടക്കുന്നത് kerala ത്തിലും. ആ അജണ്ട വെളിച്ചത്തായതിനുള്ള ജാള്യതയായിരിക്കും. സിനിമക്കാർ അത് ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ വന്നു പോയത് അങ്ങനെയായിരിക്കും. അതാണ് ഇത്ര ഒരു വെപ്രാളം കാണിക്കുന്നതാണ് എന്റെ വിശ്വാസം.